കരുണാപുരത്ത് വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. വീടിനുള്ളിൽ ഉറങ്ങുകയായിരുന്ന കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വീട് ഭാഗികമായി തകർന്നു. പഞ്ചായത്ത്, റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടത്തിന്റെ കണക്കെടുത്തു.
തണ്ണിപ്പാറ മലങ്കോട്ടക്കൽ രവീന്ദ്രൻ നായരുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീട് ഭാഗികമായി തകർന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് സംഭവം നടന്നത്. വീടിന്റെ മുഴുവൻ മുറികളുടെയും ഷീറ്റുകൾ തകർന്നു. ഭിത്തികൾക്കും കേടുപാട് സംഭവിച്ചു. കുടുംബാംഗങ്ങൾ വീട്ടിൽ ഉറങ്ങിക്കിടക്കവെയാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് കുടുംബാംഗങ്ങൾ രക്ഷപ്പെട്ടത്.
ഈ പെര ഇന്നലെ രാത്രി 1:30 ആയപ്പോഴാണ് പെരയുടെ മണ്ടയിലോട്ട് വീണത്, വേങ്ങ വീണത്. പിന്നെ പെര മൊത്തം വിണ്ട് കയറിയും പൊട്ടിക്കയറിയും പോയി. ഒരു വിധത്തിലും താമസിക്കാനുള്ള സാഹചര്യമില്ല. ഒരലമാരി പോലും ഇരുന്നിട്ട് അത് മൊത്തം വെള്ളത്തിനകത്ത് കിടക്കുക. എങ്ങനെയാലും സാമ്പത്തിക സഹായം തരണം. ഞങ്ങൾ രണ്ടും തന്നെയേ ഉള്ളൂ, വേറെ ആരും ഇല്ല വീട്ടിൽ.
റവന്യൂ, പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി നാശനഷ്ടത്തിന്റെ കണക്കെടുത്തു. വീടിന്റെ ഷീറ്റുകൾ പൂർണ്ണമായും മാറ്റേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. വീടുകൾക്ക് സമീപവും പാതയോരങ്ങളിലും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ഉടൻ തന്നെ മുറിച്ചു മാറ്റുവാൻ ഉടമകൾ തയ്യാറാകണമെന്ന് റവന്യൂ അധികൃതർ ആവശ്യപ്പെട്ടു. News bureau, Udumbanchola.